ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് വായനാദിന ക്വിസ് പാർട്ട് 4.
ഓക്കെ നിഷാൻ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിന്നോട് ചോദിക്കാൻ പോകുന്നത് മലയാളത്തിലുള്ള വളരെ പ്രശസ്തമായ ചില ഉദ്ധരണികളും വാചകങ്ങളും കവിതാശകലങ്ങളും ഒക്കെയാണ്. ഓക്കെ ആണോ? ഇതിൽ ആദ്യത്തെ ഞാൻ ചോദിക്കുവാണേ.
എനിക്കെല്ലാം ഓക്കെ ആണല്ലോ, അതുകൊണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ ആദ്യത്തെ ചോദിക്കാം.
ആ,
സ്വാമി വിവേകാനന്ദൻ കേരളത്തിലേക്ക് വന്നപ്പോൾ കേരളത്തിലെ ഭ്രാന്താലയം എന്നൊക്കെ വിശേഷിപ്പിച്ചത് നമുക്കറിയാം. അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ മലബാറിൽ ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന ഒരു വ്യക്തിയെ വിശേഷിപ്പിച്ചിരുന്നു. ആരാന്നറിയുമോ?
ഒന്നുകൂടി.
സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്നൊരാളെ വിശേഷിപ്പിച്ചിരുന്നു.
ശ്രീനാരായണ ഗുരുവാണോ?
ശ്രീനാരായണ ഗുരു അല്ല.
അറിയില്ല.
അറിയില്ല. ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ മലബാറിലെ സ്വാമി വിവേകാനന്ദ വന്നപ്പോൾ മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിശേഷിപ്പിച്ചത് ചട്ടമ്പി സ്വാമികളെ.
ചട്ടമ്പി സ്വാമികള്.
ഓക്കെ, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ വരുന്നതായിരിക്കും.
ഓക്കെ.
ക്യാമറ ആയിട്ട് വരുന്നുണ്ട് ഓസ്കാർ ലെവൽ അഭിനയം കണ്ടോ നിഷാന്റെ? നിഷാനെ എഴുന്നേറ്റോ എഴുന്നേറ്റോ. നിഷാൻ അഭിനയം നിർത്തിക്കോ. എടാ ചോദ്യം വരുന്നത്, ഓണം എന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സിൽ ആദ്യം വരുന്ന പാട്ട് ഏതാ?
തിരുവോണം വന്നേ വന്നേ മാവേലി വന്നേ വന്നേ ഓണം വന്നല്ലോ.
അതല്ല, ശരിക്കും പറ. അതുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
നീ ഉദ്ദേശിച്ച പാട്ട് ഏതാന്ന് ചോദിച്ചാ പോരായിരുന്നോ? ആ അതെ,
ആ പാട്ടല്ലേ? ആ പാട്ടിന്റെ രചയിതാവ് ആരാ?
ഉള്ളൂർ.
ഉള്ളൂരല്ല.
എസ്.
ഇദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനൊക്കെ ആയിരുന്നു.
സഹോദരനെ.
സഹോദരൻ അയ്യപ്പൻ നമ്മൾ പെട്ടെന്ന് കരുതില്ല, പക്ഷെ സഹോദരൻ അയ്യപ്പനാണ് ഏത് പാട്ടിന്റെ രചയിതാവാ? മാവേലി നാടു വാണിടും കാലം.
മാവേലി.
ഞാൻ പാടിക്കൊളാക്കുന്നില്ല. അപ്പം ആ പാട്ട് എഴുതിയത് സഹോദരൻ അയ്യപ്പൻ.
ഓക്കെ, സഹോദരനായപ്പൻ.
നിഷാൻ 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 അവിടെ പോയില്ല, ഇങ്ങോട്ട് വന്നേ, തിരിച്ചു വാ, ഇങ്ങോട്ട് വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഒരു ചോദ്യം, ഒരു ചോദ്യം. നീ ഈ വരികൾ കേട്ടിട്ടുണ്ടോ എന്ന് പറയണേ. അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിയിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. ഞാൻ പാടിയതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ, വരികളിൽ തെറ്റ്, ഈണത്തിൽ തെറ്റുകളാണ്, പക്ഷെ വരികൾ മനസ്സിലായല്ലോ.
ആ
ഇതൊരു പ്രാർത്ഥനാ ഗാനമാണ്. ആരാണ് ഇതിന്റെ രചയിതാവ്? ഈ പ്രാർത്ഥനാ ഗാനത്തിന്റെ രചയിതാവ് അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി. അറിയാമോ ഇല്ലയോ? അങ്ങ് പറയുക. അറിയില്ല, കണ്ടപ്പോഴേ ആ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. ഉത്തരം പന്തളം KP Raman Pillai.
Okay, Pandalam KP Raman Pillai.
ഉത്തരം എന്താ? Okay. നിഷാനെ നിഷാനെ, ഈ മഴയില്ലാത്തടത്ത് എന്തിനാണ് കൊടയും പിടിച്ചു പോകുന്നേ?
ഒരു രസം.
ഓക്കെ, അടുത്ത വരികൾ. കൊട മാറ്റിക്ക്, നിന്നെ കാണുന്നില്ല. അടുത്ത വരി പറയട്ടെ.
അല്ല.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം.
ഓ,
ഏതാ? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ആരുടെ വരികൾ?
അടുത്ത വരി ഒന്ന് പറയാവോ?
ഇത്രേ ഉള്ളൂ, ഇത് തന്നെ മതി. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. കിരാതം.
ONV ആണോ?
എന്തോ? ONV അല്ല, കുഞ്ചൻ നമ്പ്യാർ.
ശരി.
കുഞ്ചൻ നമ്പ്യാർ.
ആ, കുഞ്ചൻ നമ്പ്യാർ.
ആ, കുഞ്ചത്ത് എവിടെ നിന്ന് വന്നത്? കുഞ്ചൻ നമ്പ്യാരാണ്.
കുഞ്ചത്ത് നായർ.
ആ വരികളേതാ? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം.
കല്ലിലുമുണ്ട് സൗന്ദര്യം.
നിഷാനെ, വളരെ പ്രശസ്തമായ ഒരു വ്യക്തിയുടെ വാചകങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. രണ്ട് മൂന്ന് കവിതാശകലങ്ങൾ കേട്ടല്ലോ, ഇനി വാചകങ്ങളാണ്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഒന്നും കൂടെ പറയാം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും.
സ്വാമി വിവേകാനന്ദനാണോ?
സ്വാമി വിവേകാനന്ദനല്ല. പക്ഷെ ഈ വ്യക്തിയെ നിഷാന് നല്ല പരിചയമുണ്ട്. നീ നിന്റെ പ്രസംഗങ്ങളിൽ ഇദ്ദേഹത്തിന്റെ ഓരോ കഥകൾ പറഞ്ഞിട്ടുണ്ട്, ഒരു കഥ പറഞ്ഞിട്ടുണ്ട്.
VT Bhattathiripad.
VT Bhattathiripad correct ആണ്. അപ്പൊ ഏതായിരുന്നു ആ വാചകങ്ങൾ? എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായി.
സഹോദരന്മാരെ, മനുഷ്യനെ മനുഷ്യനായി.
എന്നോട് ഒരു മത്സരത്തിനെങ്ങാണ് ചോദിച്ചിട്ടുള്ള വാചകങ്ങളാണ്, പഠിച്ചു വെക്കുക.
ഓക്കെ.
നിഷ നിഷ നിഷ, അടുത്തൊരു വരി.
എന്തോ?
ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും,
പൂന്താനം.
അല്ല, ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
ശരി.
ഏത് ധൂസര സങ്കല്പങ്ങളിൽ, അല്ല, വിഷുക്കണിയാണ് കവിത.
കൊന്നപ്പൂ നായ കവിതയുടെ പേര്. ഓ,
ഒന്നും കൂടെ വായിക്കാം. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വിഷുക്കണിയാണ് കവിത.
കുമാരനാശാനാണോ?
അല്ല, ഉത്തരം വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി ശ്രീധരൻ മേനോന്റെ വിഷുക്കണി എന്ന കവിതയിൽ നിന്നുമുള്ള വരികളാണ് ഇപ്പൊ ചൊല്ലിയത്. ഓക്കെ ആണോ?
ആ,
പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വീട് നോക്കിക്കൊണ്ടിരിക്കുവാണോ നിഷാൻ?
അതെ,
ഓക്കെ, എങ്കിൽ ദാ അടുത്ത വരി. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഒന്നുകൂടെ വായിക്കാം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ആരുടെ ഏത് കവിതയിൽ നിന്നുമുള്ള വരികൾ?
കുമാരനാശാൻ.
കുമാരനാശാൻ ശരിയായ ഉത്തരം. കവിതയും കൂടെ മതി.
ചണ്ടാല ഭിക്ഷുണി.
ചണ്ടാല ഭിക്ഷുകിയല്ല, വീണവുമല്ല, ഒരു ഉദ്ബോധനം.
വീട് പോ.
കവിത ഏതാ? ഒരു ഉദ്ബോധനം.
ഒരു ഉദ്ബോധനം.
കവി നീ കറക്റ്റ് ആക്കി, കുമാരനാശാൻ.
ഓഹോ,
അടുത്തതേ നിഷാൻ റെഡിയല്ലേ?
ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ.
സഹോദരൻ അയ്യപ്പൻ.
സഹോദരൻ അയ്യപ്പൻ ശരിയായ ഉത്തരം. നേരത്തെയും ഇദ്ദേഹത്തെ കുറിച്ചുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ എന്ന വാചകങ്ങൾ
സഹോദരൻ അയ്യപ്പൻ.
നിഷാൻ, നിഷാൻ.
എന്തോ?
കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. ആരുടെ?
ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
യെസ്, മിടുക്കൻ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ തന്നെയാണ് ശരിയായ ഉത്തരം.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക്.
നിഷാനെ.
എന്തോ?
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
കുമാരനാശാൻ.
കുമാരനാശാനല്ല. പ്രേമസംഗീതമാണ് കവിത.
പൂന്താൻ.
പൂന്താനവുമല്ല. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ശരിയായ ഉത്തരം. സാരമില്ല.
ഉമാകേരളല്ലേ പുസ്തകം?
അല്ല, പ്രേമസംഗീതം.
സോറി, പ്രേമസംഗീതം.
ആ, പ്രേമസംഗീതം. ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ഉത്തരം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം പഠിച്ചു വെക്കണം, വായനാദിന ക്വസ്റ്റ്യൻ എഴുതണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.